നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. സ്നേഹജ്ജ്വാല എന്ന ഒരു ചെറിയ കഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. മലമുകളിൽ പരന്നു കിടക്കുന്ന ചിമിശി ഗ്രാമത്തിലെ ഒരു മഞ്ഞുകൂടിയ പ്രഭാതം. കാടിൻ്റെ അറ്റത്തു നിന്ന് പക്ഷികളുടെ ചലവില ശബ്ദം കേൾക്കുന്നു. വയലുകളിലേക്ക് പണിക്കായി അമ്മമാർ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്രാമത്തിൻ്റെ മറുവശത്ത് ഒരു ചെറിയ കലപില ശബ്ദം കേൾക്കാം. കൂടെ ചെരുപ്പുകളില്ലാതെ കുന്നുകയറി വരുന്ന സ്കൂൾ കുട്ടികളുടെ കളിയും ചിരികളും. അവരിൽ മുന്നിലായി നടക്കുന്നത് മെലോനു എന്ന 12-കാരിയാണ്. തിളക്കമുള്ള കണ്ണുകളും ചിരിയാൽ നിറഞ്ഞ മുഖവുമുള്ളവൾ. പക്ഷേ കയ്യിലെ ബാഗിനുള്ളിൽ പഴകിയ നോട്ട് ബുക്കുകൾ മാത്രമേ അവൾക്കുള്ളൂ. പലപ്പോഴും ഇടവേളകളിൽ അവൾ അമ്മയ്ക്കൊപ്പം കൃഷിയിടത്തിലും പോകാറുണ്ട്. അവൾക്ക് പുസ്തകങ്ങളേക്കാൾ ഏറെ പ്രിയം ക്ലാസ്സിലെ ബ്ലാക്ക് ബോർഡുകളിലേക്ക് ആകാംക്ഷയോടുള്ള നോട്ടമാണ്. അവളുടെ അധ്യാപിക ടെംസുല ടീച്ചർ പറയുന്ന ഓരോ വാക്കുകളും അവൾ സ്വപ്നമായി കേൾക്കും. അവർ ബോർഡിൽ എഴുതുന്നത് അതോടൊപ്പിയെടുക്കും. ചിമിഷി ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന മിടുക്കിയായ മെലോനു ഒരു സ്വപ്നസുന്ദരിയാണ്. അവളുടെ ഗ്രാമത്തിൽ തന്നെയുള്ള അസു അവളെ മൗനമായി സ്നേഹിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവനത് അവളോട് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. പ്രണയം അനുവാദമില്ലാതെ മനസ്സിൽ കടന്നു വന്ന ബാല്യം. ചിമിഷി ഗ്രാമത്തിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന മെലോനു എന്ന പെൺകുട്ടിയുടെ സ്വപ്ന കഥയുടെ തുടക്കം സ്കൂളിലേക്കുള്ള ആ നടത്തത്തിനിടയിൽ ആയിരുന്നു. ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന കുടുംബത്തിലെ അവളുടെ വിദ്യാഭ്യാസം ഗ്രാമവാസികൾ ചിലരായിരുന്നു പിന്തുണച്ചിരുന്നത്. പഠിക്കാൻ അവൾ വളരെ മിടുക്കിയായിരുന്നു. വായന അവളുടെ ഒരു ദൗർബല്യം കൂടിയാണ്. അവളുടെ ടീച്ചർ ഒരു ദിവസം പറഞ്ഞു, മെലോനു, ഒരു ദിവസം നീ പഠിച്ച് മിടുക്കിയായി ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തുപോയി വലിയ ആളായി വരണം. എന്നിട്ട് ഈ സ്കൂളിനൊരു ലൈബ്രറി നീ പണിയണം. നിനക്കതിന് കഴിയും കുട്ടി. അവൾ ഇത് കേട്ട് നാണിച്ച് തലകുനിച്ച് ചിരിച്ചു. ആ ചിരിയിൽ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. പാവപ്പെട്ട ഗ്രാമത്തിൽ മണ്ണിൽ നിന്നുള്ള വളരുന്ന ഒരു സ്വപ്നത്തിൻ്റെ വാഗ്ദാനം അതായിരുന്നു അവൾ. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ മെലോനുവിന് നേരെ ആ വലിയ ദുരന്തം സംഭവിച്ചു. ഗ്രാമം മുഴുവൻ നിശബ്ദമായി കുളിർമഞ്ഞിൽ മുങ്ങിയപ്പോൾ ഒരു അന്ധകാരം അവളുടെ ജീവിതത്തിലേക്ക് വീണു. നോട്ടം ഇട്ടിരുന്ന കുറേ റൗഡികൾ തക്കം പാർത്തിരുന്ന അവളെ ആക്രമിച്ചു കീഴടക്കി. അവളെ അതിക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു. വീട്ടിൽ സമയം വൈകിട്ടും എത്താതെ ആയപ്പോൾ അവളുടെ അമ്മയും ഇളയ സഹോദരങ്ങളും നിലവിളി കൂട്ടി. അങ്ങനെ നാട്ടുകാരാണ് അവശനിലയിൽ കിടന്നിരുന്ന അവളെ കണ്ടെത്തിയത്. അതോടെ അവൾ രോഗത്താൽ തളർന്ന് വിവശയായി. കേസും കൂട്ടവും ഒന്നുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവളുടെ ദരിദ്ര കുടുംബത്തിനായില്ല. അവർ ഗ്രാമത്തലവനോട് പരാതിപ്പെട്ടു. പക്ഷേ ഫലമൊന്നും കണ്ടില്ല. കുറച്ചു കഴിഞ്ഞ നെഞ്ചിടിപ്പോടെയാണ് അവൾ ഗർഭിണിയായ വിവരം വീട്ടുകാർ പോലും അറിയുന്നത്. അതോടെ ആ കുഞ്ഞു ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോയി. കൂടെ ആ കുടുംബവും.
ഗ്രാമം അവളുടെ നിസ്സഹായത മനസ്സിലാക്കിയില്ല. ചിലർ പറഞ്ഞത് അത് ദൈവശിക്ഷയാണെന്നാണ്. മറ്റു ചിലർ കുറ്റം അവളിലേക്ക് തന്നെ മാറ്റിവെച്ചു. അസു മാത്രമേ അവളുടെ ഈ അവസ്ഥയിലും അവളെ മനസ്സിലാക്കിയുള്ളൂ. എന്നാൽ അവനും നിസ്സഹായനായിരുന്നു. അവളുടെ ഗർഭം ആരുടെയും തലയിൽ വെക്കാനോ പ്രതികളെ പിടികൂടാനോ ഒന്നും പറ്റിയില്ല. അതോടെ ഗ്രാമം മുഴുവൻ അവരിൽ നിന്നും മാറി നിന്നു. അസു ആരോരുമില്ലാത്ത അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവൾക്ക് പിടിപെട്ട HIV രോഗം മനസ്സിലാക്കുകയും ചെയ്തു. അവൾ പ്രസവിച്ച കുഞ്ഞിനെയും അവളുടെ ജീവിതത്തെയും രക്ഷിക്കാൻ അവൻ ആഗ്രഹിച്ചു. താൻ കഠിനമായി ജോലി ചെയ്തുണ്ടാക്കുന്ന കാശ് പിന്നെ അവർക്കു വേണ്ടിയും കൂടി ആയിരുന്നു. അവളെയും കുഞ്ഞിനെയും കോഹിമ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ക്രേഡിൽ റിഡ്ജ് ചിൽഡ്രൻസ് സെൻറ്ററിലേക്ക് അവനാക്കി. അവളെ കാണാനും അന്വേഷിക്കാനുമായി അസു ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. അസു ഒരിക്കൽ അവളോട് പറഞ്ഞു, നീ കുറ്റമൊന്നും ചെയ്തിട്ടില്ല മെലോനു. ഈ ലോകം നിന്നെ തെറ്റായി കാണുന്നത് തന്നെയാണ് പാപം. ഇത് കേട്ടപ്പോൾ തൻ്റെ നേർക്ക് വന്ന അവളുടെ ദയനീയമായുള്ള നോട്ടം അസുവിന് വേദനയുണ്ടാക്കി. ഒടുവിൽ അവളുടെ രോഗം പെട്ടെന്ന് മൂർച്ഛിക്കുകയും അവൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. പിന്നെ HIV ബാധിച്ച അവളുടെ കുഞ്ഞുമകൾ വിലാനോക്കിന് അസു മാത്രമായിരുന്നു എല്ലാം. അവൾ അസുവിൻ്റെ ഉറക്കം കെടുത്തി. അങ്ങനെ അവൾ അസുവിൻ്റെ മകളായി മാറി. അവൾക്ക് അസു അപ്പയായും. അസു ഒരിക്കൽ കുഞ്ഞു വിലാനോക്കിനെ കാണാൻ പതിവ് പോലെ ചെന്നപ്പോൾ അവിടെയുള്ള മലയാളിയായ മേഴ്സി സിസ്റ്റർ അസുവിനോട് പറഞ്ഞു, വിലാനോക്ക് അപ്പയെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ സൂക്കേട് മാറിയാൽ ഉടൻ അവൾ അപ്പയുടെ കൂടെ പോകുമെന്ന് ഇവിടെ എല്ലാവരോടും പറഞ്ഞ് നടക്കുകയാണ്. അസുവിനെ ദൂരെ കണ്ട വിലാനോക്ക് അപ്പോഴേക്കും ഓടി വന്ന് അപ്പയെ കെട്ടിപ്പിടിച്ചു. അസുവും അവളെ ഓമനിച്ചു. അവളുടെ കൂടെ വന്ന മറ്റു കുരുന്നുകൾ നിരാശയോടെയും അല്പം അസൂയയോടെയും വിലാനോയെയും അവളുടെ അപ്പയെയും നോക്കി നിന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.